എന്റെ സ്ഥാപനത്തിലെ വിൽപ്പനയിൽ നിന്നുള്ള ആവറേജ് വരുമാനം അഥവാ sales income ആവറേജ് എങ്ങനെയാണ് എളുപ്പത്തിൽ കാൽകുലേറ്റ് ചെയ്യുന്നത്?
sales income ആവറേജ് കണക്കാക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി താഴെ പറയുന്നവയാണ്. ആദ്യം, ഒരു നിശ്ചിത കാലയളവിലെ ശരാശരി വരുമാനം കണക്കാക്കുന്ന വിധം. അതിനായി നിങ്ങൾ ഏത് കാലയളവിലെ, ഉദാഹരണത്തിന് ഒരു മാസം, ഒരു പാദം, ഒരു വർഷം, ശരാശരി വരുമാനമാണ് കണക്കാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. ആ കാലയളവിലെ നിങ്ങളുടെ മൊത്തം വിൽപ്പന വരുമാനം കണ്ടെത്തുക. മൊത്തം വിൽപ്പന വരുമാനത്തെ ആ കാലയളവിലെ ഇടപാടുകളുടെ എണ്ണം കൊണ്ടോ അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ എണ്ണം കൊണ്ടോ ഹരിക്കുക. സൂത്രവാക്യം: ശരാശരി വിൽപ്പന വരുമാനം ഈക്വൽസ് മൊത്തം വിൽപ്പന വരുമാനം ഡിവൈഡഡ് ബൈ ഇടപാടുകളുടെ എണ്ണം അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ എണ്ണം. ഉദാഹരണം, ഒരു മാസത്തിൽ നിങ്ങളുടെ മൊത്തം വിൽപ്പന വരുമാനം 1 ലക്ഷമാണെന്നും ആ മാസത്തിൽ നിങ്ങൾ 200 ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ശരാശരി വിൽപ്പന വരുമാനം 1,00,000 ഡിവൈഡഡ് ബൈ 200 ഈക്വൽസ് ₹500 ആണ് ശരാശരി വിൽപ്പന വരുമാനം. അതായത്, ആ മാസത്തിലെ നിങ്ങളുടെ ശരാശരി വിൽപ്പന വരുമാനം 500 രൂപയാണ്.